Munnar വ്യാജ പട്ടയ കേസുകൾ അന്വേഷിക്കാൻ സി ബി ഐ വേണ്ട എന്ന് സർക്കാർ നിലപാട്. ഇക്കാര്യം ഇന്ന് ഹൈക്കോടതിയിൽ അറിയിക്കും. അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് ഹാജരായി വിശദീകരണം നൽകും. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രദീപ്, രാജൻ വടേക്കർ റിപ്പോർട്ട് കോടതിക്ക് മുന്നിലുണ്ട്. കോടതി തന്നെ ഈ പത്തൊൻപത് റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ സി ബി ഐ അന്വേഷണം വേണ്ടിവരുമെന്ന് പറഞ്ഞതാണ്. പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ സി ബി ഐ വരേണ്ട എന്ന് പറയുന്നത്?
സി ബി ഐ അന്വേഷണത്തിന് പകരം പ്രത്യേക സംഘത്തെ കൊണ്ട് വ്യാജ പട്ടയ കേസുകളെല്ലാം അന്വേഷിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും. അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് ഹാജരായിരിക്കും ഹൈക്കോടതിയിൽ വിശദീകരണം നൽകാൻ. ആ സ്പെഷ്യൽ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ ആ വ്യാജ പട്ടയ കേസുകൾ സംബന്ധിച്ച് കൂടുതൽ തുമ്പുണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വിജയകരമായി അന്വേഷണം പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്ന് പറയുന്നത്. മാത്രമല്ല, പത്തൊൻപത് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം വേണ്ടി വന്നേക്കും എന്നായിരുന്നു ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയിരുന്നത്. രാജൻ മധേക്കർ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇവ. ഇതുകൂടാതെ തന്നെ തൊണ്ണൂറുകളിലും ഒപ്പം രണ്ടായിരത്തിന്റെ ആദ്യ പകുതിയിലും ഈ മേഖലയിൽ ജോലി ചെയ്ത വിവിധ റവന്യൂ ഉദ്യോഗസ്ഥരെ കുറിച്ച് അന്വേഷണം വേണ്ടിവരുമെന്നും ഹൈക്കോടതി സൂചിപ്പിച്ചിരുന്നു. ഇതെല്ലാം ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിനെ കൂടി പ്രതിരോധത്തിൽ ആക്കിയേക്കാം. മാത്രവുമല്ല, രവീന്ദ്രൻ പട്ടയങ്ങളുടെ കാര്യത്തിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസവും കർശന നിലപാടെടുത്തിരുന്നു. ഇത്തരത്തിൽ പട്ടയങ്ങൾ നൽകിയ മുൻ റവന്യൂ ഉദ്യോഗസ്ഥനായ രവീന്ദ്രനെതിരെ എന്തുകൊണ്ടാണ് ഒരു നടപടിയും ഉണ്ടാകാത്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി ചോദിച്ചു.